വെള്ളത്തിൽ മുങ്ങി മസ്തിഷ്ക മരണം സംഭവിച്ചേക്കാമെന്ന് വിധിയെഴുതപ്പെട്ട Heitor Nagel എന്ന 4 വയസ്സുകാരൻ ബ്രസീലിയൻ ബാലൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചതിനെ തുടർന്ന് പൂർണ്ണ ആരോഗ്യവാനായി അത്ഭുതകരമായി ജീവിതത്തിലേക്ക് മടങ്ങിയതായുള്ള ബ്രസീലിയൻ മാധ്യമങ്ങളിലെ വാർത്ത സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ബ്രസീലിലെ സാന്റ കാറ്ററീനയിലെ ജോയിൻവില്ലയിലുള്ള തന്റെ വീട്ടിലെ പുതിയ നീന്തൽക്കുളത്തിൽ വീണ കുട്ടി വെള്ളത്തിൽ മുങ്ങിപ്പോകുകയായിരുന്നു. വീടിന്റെ സെക്യൂരിറ്റി ക്യാമറയിൽ നിന്നുള്ള വീഡിയോ അനുസരിച്ച് ഏകദേശം 11 മിനിറ്റോളം കുട്ടി വെള്ളത്തിനടിയിൽ തുടർന്നു. വീട്ടിൽ അസാധാരണമായ നിശബ്ദത ശ്രദ്ധയിൽപ്പെട്ട കുട്ടിയുടെ പിതാവ് ജീൻ പോളോ അന്വേഷിച്ച് ചെന്നപ്പോൾ കുട്ടി മുങ്ങിപ്പോയത് കണ്ടെത്തുകയും ഓടിയെത്തി കുളത്തിലേക്ക് ചാടി കുട്ടിയെ എടുത്ത് പ്രാഥമിക ശുശ്രൂഷ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ കുട്ടിക്ക് പൾസ് ഉണ്ടായിരുന്നില്ലെന്നും അവന്റെ കണ്ണിലെ കൃഷ്ണമണികൾ വികസിച്ചിരുന്നു എന്നും ചർമ്മം ധൂമ്രവർണ്ണമായിരുന്നതായും ഹെയ്റ്ററിന്റെ പിതാവ് ജീൻ പോളോ ബ്രസീലിയൻ TV നെറ്റ്വർക്കിനോട് പറഞ്ഞു. ഏകദേശം 30 മിനിറ്റോളം ശ്വാസം കിട്ടാതെ കുട്ടി ചെലവഴിച്ചു. രക്ഷാപ്രവർത്തകർ എത്തി ബേസിക് ലൈഫ് സപ്പോർട്ട് പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ ഹെയ്റ്ററിന്റെ ചേട്ടൻ കുളത്തിന്റെ അരികിൽ മുട്ടുകുത്തി തന്റെ കുഞ്ഞു സഹോദരന്റെ ജീവനുവേണ്ടി പ്രാർത്ഥിക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. രക്ഷാപ്രവർത്തകരിൽ ഒരാൾ കുട്ടിക്ക് ശ്വാസം നിലച്ചതായും റിഫ്ലെക്സുകൾ ഇല്ലെന്നും മസ്തിഷ്ക മരണത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നതോടെ കുട്ടി വീണ്ടും ശ്വസിക്കാൻ ആരംഭിക്കുകയും ഉടൻ തന്നെ ഓക്സിജൻ നൽകുകയും ചെയ്തു. തുടർന്ന് ഹെലികോപ്റ്ററിൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. കുട്ടിയുടെ നില അതീവ ഗുരുതരമാണെന്നും 72 മണിക്കൂറിനുള്ളിൽ മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിൽ കുട്ടിയുടെ മസ്തിഷ്ക മരണം പ്രഖ്യാപിക്കുമെന്നും ഡോക്ടർമാർ കുടുംബത്തോട് പറഞ്ഞു. അപകടത്തെ തുടർന്ന് കുട്ടിയുടെ ബന്ധുക്കളിൽ ഒരാൾ കുട്ടിക്ക് ഇതുവരെ ജ്ഞാനസ്നാനം നൽകിയിട്ടില്ലെന്ന് അനുസ്മരിക്കുകയും വൈദികനെ വിളിപ്പിച്ച് കുട്ടിയുടെ അമ്മയുടെയും ആശുപത്രിയുടെ ഡയറക്ടറായ സിസ്റ്റർ എലിസബത്തിന്റെയും സാന്നിധ്യത്തിൽ ഹെയ്റ്ററിന്റെ മാമോദീസ പരികർമ്മം ചെയ്തതായും ഗൗഡിയം പ്രസ് റിപ്പോർട്ട് ചെയ്തു. ജ്ഞാനസ്നാനം സ്വീകരിച്ച മണിക്കൂറുകൾക്കുള്ളിൽ കുട്ടിയുടെ വൈറ്റൽ സൈൻസും നാഡീസംബന്ധമായ പ്രതികരണങ്ങളും സാധാരണ നിലയിലാകാൻ തുടങ്ങി. അവൻ സുബോധത്തോടെ എഴുന്നേറ്റ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയും എല്ലാം ഓർത്തെടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. കോമയിൽ നിന്ന് ഉണർന്ന ഹെയ്റ്ററിന്റെ ട്യൂബുകൾ നീക്കം ചെയ്തയുടൻ അവൻ എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. പരിശോധനാ ഫലങ്ങൾ ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അപകടത്തിന്റെ യാതൊരു പരിണിത ഫലങ്ങളും അവന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായി സുഖം പ്രാപിച്ച ഹെയ്റ്ററിന്റെ ആശുപത്രി വിട്ടതിനു ശേഷമുള്ള വീഡിയോകൾ പുറത്തുവന്നിട്ടുണ്ട്. തന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം പ്രവർത്തിച്ചതാണെന്നും അത്ഭുതം എന്നല്ലാതെ മറ്റൊരു വിശദീകരണം ഇല്ല എന്നും ഹെയ്റ്ററിന്റെ പിതാവ് പറയുന്നു.